തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞവും ഹരിത ടൗൺ ശുചീകരണവും നടത്തി. ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പിൽ നടന്ന ശുചീകരണ യജ്ഞം വാർഡംഗം എൻ ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിലാണ് മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞവും ഹരിത ടൗൺ ശുചീകരണവും നടന്നത്. ഗ്രാമപഞ്ചായത്തിലെ പതിനാല് ഹരിത ടൗണുകളിൽ ഒന്നാണ് താലപ്പൊലിപ്പറമ്പ്. ഇതിന്റെ ഭാഗമായി സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രവർത്തികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹരിത ടൗണാക്കി നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും തുടരും. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊതുക് ഉറവിട നശീകരണം തുടങ്ങിയവയും നടന്നു. വാർഡ് അംഗം എൻ ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാർഡ് തല ശുചീകരണം, മഴക്കാലപൂർവ്വ ശുചീകരണം ഇന്ന് നടത്തുന്നതിൽ പലപ്പോഴും നമ്മൾ വൈകിട്ടാണ് നടത്താറ്. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത, നമ്മൾ പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്നാണ്. അതിന് കാരണം മഴ നേരത്തെ വരാൻ പോവുക, കാലവർഷം നേരത്തെ ആകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ മഴയിൽ വെള്ളം പല സ്ഥലത്തും കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായി കൊതുകുകൾ വളരുകയും കൊതുകുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥ മഴക്കാലത്തിന് തൊട്ട് മുമ്പുണ്ടാവും. അതുകൊണ്ടാണ് അതിൻ്റെ മുമ്പ് സർക്കാർ പറഞ്ഞിട്ടുള്ള ആരോഗ്യ മേഖലയിലുള്ളവരൊക്കെ തന്നെ പറഞ്ഞുള്ള ശുചീകരണ പ്രവർത്തനം നടത്തണമെന്ന്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നേരത്തെ മഴ വന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നടത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്ലാസ്റ്റിക്കുകളിലും കുപ്പികളിലും ഒക്കെ തന്നെ കുപ്പിയുടെ അടപ്പ് തുടങ്ങിയതിലൊക്കെ വെള്ളം കെട്ടി നിന്ന് കൊതുകുകൾ വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കുക, ഒപ്പം വൃത്തിഹീനമായ അവസ്ഥയും നമ്മുടെ പ്രദേശത്ത് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി നടക്കുന്ന അഞ്ചാം വാർഡിലെ ശുചീകരണ പ്രവർത്തനവും ഹരിത ഗ്രാമത്തിൻ്റെ ക്ലീനിങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൽ.
J P H N K Anitha അധ്യക്ഷത വഹിച്ചു. ആശാവർക്കർമാരായ എം ശാലിനി, പി സുപ്രഭ, തൊഴിലുറപ്പ് മേറ്റ് സുനീറ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ലബ്ബ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.